ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 June 29-ന് ശുക്രൻ സ്വക്ഷേത്രമായ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ്, അതിൻ്റെ പ്രഭാവങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പം 2025 June 29-നാണ് ശുക്രൻ സ്വക്ഷേത്രമായിട്ടുള്ള ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നത്. ആ ഇടവൻ രാശിയിൽ ജൂലൈ 25 വരെ ശുക്രൻ ഇടവൻ രാശിയിലുണ്ടാകും. ഇടവൻ രാശി എന്ന് പറയുന്നത് കാലപുരുഷന്റെ ധനസ്ഥാനമാണ്. അപ്പം ആ ധനസ്ഥാനാധിപനായിട്ടുള്ള ശുക്രൻ ധനസ്ഥാനത്ത് ബലവാനായിട്ട് വരുന്ന സമയമാണ്. അത് പൊതുവെ ഗുണാനുഭവം ഉണ്ടാകും, സാമ്പത്തികമായിട്ട് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് ശുക്രൻ എന്ന് പറയുന്നത് ധനത്തിൻ്റെയും സമ്പത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും സുഖസൗകര്യങ്ങളുടെയും നമുക്ക് അതുപോലെ നമ്മുടെ പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം ഇവയുടെയൊക്കെ ആസ്വാദനം, കലാബോധം ഇവയുടെയൊക്കെ ഒരു കാരകത്വം ഈ ശുക്രന് ഉണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് ഭൗതിക സുഖങ്ങളുടെ ഗ്രഹമാണ് ഈ ശുക്രൻ. ആ ശുക്രനാണ് ഈ ഇടവൻ രാശിയിലേക്ക് June 29-ന് രാശി മാറുന്നത്. അപ്പൊ ജാതകത്തിലൊക്കെ ശുക്രൻ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ശുക്രന്റെ ദശയോ അപകാരമോ ഒക്കെ നടക്കുന്നവർക്ക് പൊതുവെ ഈ ശുക്രന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് വളരെ ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. പൊതുവെ നമുക്ക് സ്വന്തം രാശിയിൽ ഇടവൻ രാശിയിലേക്ക് ആ ശുക്രൻ വരിക എന്ന് പറയുമ്പോൾ കൂടുതൽ സുരക്ഷിതത്വം, കൂടുതൽ സുഖം, പരിപാലനം, സമാധാനം, സന്തോഷം ഇവയ്ക്കൊക്കെ പൊതുവെ സാധ്യതയുള്ള സമയമാണ്. അപ്പൊ എങ്ങനെയായിരിക്കും ഈ ഈ ഈ ശുക്രന്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സ്വാധീനിക്കുന്നത് നോക്കാം. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ശുക്രന്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ എന്ന് പറയുന്നത് മൂന്നാം ഭാവാധിപനുമാണ്, പത്താം ഭാവാധിപനുമാണ്. അപ്പൊ ഈ മൂന്നും പത്തും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ June 29-ന് പത്താം ഭാവരാശിയിലേക്ക് തന്നെ, അതായത് പത്താം ഭാവാധിപൻ പത്താം ഭാവരാശിയിൽ സ്വക്ഷേത്രത്തിലേക്ക് രാശി മാറുന്നു. ജൂലൈ 25 വരെ ആ ശുക്രൻ കർമ്മസ്ഥാനത്ത് ഉണ്ടാകും, ബലവാനായിരിക്കും. അപ്പോൾ തൊഴിലിൽ പ്രത്യേകിച്ച് സുഖാനുഭവങ്ങൾ ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. തൊഴിലിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രൊമോഷനൊക്കെ കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. തൊഴിലിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. കോൺഫിഡൻസ് ലെവലൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഇപ്പോൾ തൊഴിലിടത്ത് നിലനിന്ന തടസ്സങ്ങളൊക്കെ മാറുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പോൾ സർക്കാർ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് പൊതുവെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് ആദ്യ ഈ വരുന്ന ഈ ജൂൺ ജൂലൈ ആദ്യ പകുതി വരെയൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ തൊഴിലിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വന്നവർക്ക് തിരിച്ച് ആ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ളൊരു അവസരമൊക്കെ ചിലപ്പോൾ ഈ പത്താം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ പത്തിലേക്ക് വരിക വഴി ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ജന്മരാശ്യാധിപനായിട്ടുള്ള സൂര്യൻ ജൂലൈ 15 വരെ 11-ൽ സ്ഥിതി ചെയ്യുന്ന സമയം കൂടിയാണ്. നേട്ടത്തിന്റെ സ്ഥാനത്താണ് ആ സൂര്യൻ നിൽക്കുന്നത്. അപ്പൊ സാമ്പത്തികമായിട്ടുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. ഇപ്പൊ തൊഴിലിടത്ത് പൊതുവെ നമുക്ക് സുഖാനുഭവങ്ങൾ ഉണ്ടാകും. അതായത് ഇപ്പോ ചില ഉദ്യോഗസ്ഥർക്ക് തൊഴിലിടത്ത് സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താനൊക്കെ ആകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഈ മൂന്നാം ഭാവാധിപനാണ് ആ പത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ സഹോദരങ്ങളുമായിട്ട് ഒക്കെയുള്ള ഒരു സൗഹാർദ്ദ അന്തരീക്ഷമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. സഹോദരങ്ങൾക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ കൃഷിക്കാര്, അതുപോലെ ഈ സുഗന്ധദ്രവ്യങ്ങളൊക്കെ വിപണനം ചെയ്യുന്നവർ, ജുവലറി ബിസിനസ്സുകാർ, സിനിമാ പ്രവർത്തകർ, തിയേറ്റർ ആർട്ടിസ്റ്റുകൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ടെക്സ്റ്റൈൽസ് വ്യാപാരം നടത്തുന്നവർ, ഇവർക്കൊക്കെ തന്നെ ആ പത്താം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ പത്തിൽ വരുന്നത് അവരുടെ മേഖലയിൽ വളരെ ഗുണാനുഭവം ഉണ്ടാക്കും. ശുക്രൻ നാലിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സുഖസ്ഥാനത്താണ് ശുക്രന്റെ ദൃഷ്ടി വരുന്നത്. അപ്പൊ പൊതുവെ തൊഴിൽപരമായിട്ടുള്ള സുഖാനുഭവം ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ വീട്, നമുക്ക് വീട് അല്ലെങ്കിൽ വാഹനം വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ നാലാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയും ആ നാലിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ സുഖ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതേസമയം നാലാം ഭാവാധിപനായിട്ടുള്ള chova നാല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ chova നാലിൽ ദൃഷ്ടി ചെയ്യുന്നു, നാലാം ഭാവാധിപനാണെങ്കിലും ആ ചൊവ്വയുടെ ഒരു ദൃഷ്ടി വരുമ്പോൾ ഈ കുടുംബത്തിലെ അംഗങ്ങൾക്കിടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. പൊതുവെ ഈ നാലിലേക്കൊക്കെ ശുക്രന്റെ ദൃഷ്ടി വരുന്നത് നമുക്ക് സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടും, കുടുംബ അന്തരീക്ഷമൊക്കെ സന്തോഷകരമാകുന്നതിനും കുടുംബത്തിൽ പൊതുവെ സന്തോഷകരമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ തൊഴിലിടത്തും കുടുംബ ജീവിതത്തിലും സുഖാനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് ഈ ശുക്രന്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റം ചിങ്ങക്കൂറുകാർക്ക് വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും, അതായത് ഉത്തര നക്ഷത്രത്തിന്റെ അവസാന 3 പാദം, അതുപോലെ അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ഈ ശുക്രൻ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ എന്ന് പറയുന്നത് അവരുടെ ധനഭാവാധിപനാണ്, രണ്ടാം ഭാവാധിപനുമാണ്, ഭാഗ്യഭാവാധിപനുമാണ്, ഒൻപതാം ഭാവാധിപനുമാണ്. അപ്പൊ ഈ 2, 9 ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ശുക്രൻ June 29-ന് അവരുടെ ഒൻപതാം ഭാവരാശിയിലേക്ക്, ഭാഗ്യസ്ഥാനത്തേക്ക്, സ്വക്ഷേത്രമായിട്ടുള്ള ഇടവൻ രാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂലൈ 25 വരെ ആ ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് ഉണ്ടാകും. ഇപ്പൊ പൊതുവെ നമുക്കറിയാം ഭൗതിക നേട്ടങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. രണ്ടാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് വരികയാണ്, അപ്പൊ ധനഭാഗ്യത്തിന് സാധ്യത കാണുന്നു. അതുപോലെ വിദേശത്ത് ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ ശുക്രന്റെ രാശിമാറ്റം. ധനഭാഗ്യമുണ്ടാകും. പ്രൊഫഷണൽ തലത്തിൽ അവസരങ്ങളുണ്ടാകുന്ന സമയമാണ്. പൊതുവെ ദൂരയാത്രകൾ, വിദേശയാത്രകൾ, ആത്മീയമായിട്ടോ മതപരമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ടുള്ള യാത്രകൾ, ഉന്നത പഠനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകൾ, അതുപോലെ പിതാവിനൊക്കെ വിദേശത്ത് സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ജീവിത പങ്കാളിക്ക് ഭാഗ്യാനുഭവം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ബിസിനസ്സിൽ പുരോഗതി ദൃശ്യമാകുന്ന സമയമാണ്. വിദേശ വ്യാപാരം, വിദേശ ബന്ധം വഴി ഭാഗ്യ നേട്ടങ്ങളൊക്കെ ഈ സമയത്ത് ഈ കുറുകാർക്ക് പ്രതീക്ഷിക്കാം. പൊതുവെ യാത്രകൾ കൊണ്ട് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ വീട്, വാഹനം വാങ്ങുന്നതിന്, അതുപോലെ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ആ ഭാഗ്യസ്ഥാനത്ത് ശുക്രന്റെ സ്ഥിതി വരിക വഴി ഈ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ഉണ്ടാകുന്നത്. ശുക്രൻ ആ ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം, ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, പ്രഭാഷകരെ സംബന്ധിച്ചിടത്തോളം, പബ്ലിഷിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, മീഡിയ പ്രവർത്തകർ, ഇവർക്കൊക്കെ തന്നെ ആ മൂന്നിലെ ശുക്രന്റെ ദൃഷ്ടി, പ്രത്യേകിച്ച് ഭാഗ്യസ്ഥാനത്ത് നിന്ന് ദൃഷ്ടി ചെയ്യുക വഴി ഗുണാനുഭവം ഉണ്ടാകും എന്ന് തന്നെ പറയാം. ആത്മീയ ആചാര്യന്മാർക്ക് അവരുടെ പ്രഭാഷണത്തിലൊക്കെ തിളക്കമുണ്ടാകുന്ന സമയമായിരിക്കും. പൊതുവെ മനസ്സിൽ പോസിറ്റീവ് ചിന്തകൾ നിറയുന്ന സമയമാണ്. ശുഭാപ്തി വിശ്വാസമൊക്കെ കൂടും. അതുപോലെ തന്നെ നമുക്ക് ഈ സുഹൃത്തുക്കളുമായിട്ടും അതുപോലെ അയൽവക്കക്കാരുമായിട്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കുന്നതിനും അവരുമായിട്ടൊക്കെ സന്തോഷം പങ്കിടുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് ഈ ശുക്രന്റെ മൂന്നിലെ ദൃഷ്ടി കൊണ്ട് വഴിതെളിക്കും. അപ്പം ശുക്രൻ രണ്ടാം ഭാവാധിപനാണ്, ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പൊ കുടുംബത്തിലെ സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും, കുടുംബത്തിൽ ഭാഗ്യാനുഭവം ഉണ്ടാകും. അതുപോലെ കുടുംബ അംഗങ്ങൾക്ക് ആർക്കെങ്കിലും ഭാഗ്യാനുഭവം, ധനഭാഗ്യം ഒക്കെ ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ പൊതുവെ ഈ ശുക്രന്റെ ഭാഗ്യസ്ഥാനത്തുള്ള ഒരു സ്ഥിതിയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സുഖച്ചെലവിനും സാധ്യതയുള്ളൊരു സമയമായിട്ടും കൂടെ നമ്മൾ കാണണം. ഇനി നമുക്ക് തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ഈ ശുക്രൻ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ ഈ chithira നക്ഷത്രത്തിന്റെ അവസാന 2 പാദം, chothi, വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ തുലാക്കൂറുകാരും തുലാലഗ്നക്കാരും എന്ന് പറയുമ്പോൾ ഈ ശുക്രൻ എന്ന് പറയുന്നത് ജന്മരാശ്യാധിപനാണ്, അവരുടെ അതുപോലെ അഷ്ടമ ഭാവാധിപനും കൂടിയാണ്. അപ്പൊ ജന്മരാശ്യാധിപനും അഷ്ടമ ഭാവാധിപനുമായിട്ടുള്ള ശുക്രൻ June 29-ന് ഈ അഷ്ടമ ഭാവ രാശിയിലേക്കാണ് രാശി മാറുന്നത്. അഷ്ടമ ഭാവാധിപൻ അഷ്ടമ രാശിയിലേക്ക് രാശി മാറുന്നു. ജൂലൈ 25 വരെ ആ ശുക്രൻ അഷ്ടമ രാശിയിലുണ്ടാകും. എട്ടാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം എട്ടിലേക്ക് രാശി മാറുക എന്ന് പറയുന്നത് വിപരീത രാജയോഗമാണ്. അപ്പം ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിൽ നിന്ന് മുക്തി ഉണ്ടാകും, അതിൽ നിന്ന് ആശ്വാസം ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പോൾ ലഗ്നാധിപത്യവും കൂടെ ഈ ശുക്രനുണ്ട്. ലഗ്നാധിപനായതുകൊണ്ട് ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാം ലഗ്നാധിപൻ അഷ്ടമത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാലും അവയ്ക്ക് പെട്ടെന്നുള്ള ഒരു ആശ്വാസം നമുക്കുണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. അതേസമയം ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലൊക്കെ നമ്മളൊരു ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയവും കൂടിയാണ്. എട്ടിലേക്കൊക്കെ ശനിയുടെ ദൃഷ്ടിയും കൂടെ ഉള്ള സമയമാണ്. അതുപോലെ നമുക്ക് ഈ അപ്രതീക്ഷിതമായിട്ടുള്ള ചില സോഴ്സിൽ നിന്നൊക്കെ ധനാഗമം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ശുക്രൻ ആ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ജീവിത പങ്കാളിയുടെ കുടുംബം വഴിയോ അല്ലെങ്കിൽ ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടി വഴിയോ ഇൻഷുറൻസ് വഴിയോ പൂർവകാല ഇൻവെസ്റ്റ്മെൻറ്റ് ഗെയിൻ വഴിയോ ലോട്ടറി വഴിയോ ഒക്കെ തന്നെ നേട്ടങ്ങളുണ്ടാകും. അതുപോലെ പഠിതാക്കൾക്കും ഗവേഷകർക്കും അവർക്കൊക്കെ തന്നെ സ്കോളർഷിപ്പ് വഴിയൊക്കെ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. പൊതുവെ അങ്ങനെയുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടം ഈ എട്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ എട്ടിലേക്ക് രാശി മാറുക വഴി ഉണ്ടാകും. അതേസമയം റിസ്കി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ ഒഴിവാക്കണം.
കാരണം നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനഷ്ടത്തിനും അത് വഴിതെളിക്കും എന്നുള്ളത് കൊണ്ട് ധനപരമായ ട്രാൻസാക്ഷനിലും ശ്രദ്ധ വേണം. നമുക്ക് ഈ അന്വേഷണ ഏജൻസികളിലൊക്കെ പ്രവർത്തിക്കുന്നവർ, അവർക്കൊക്കെ പൊതുവെ അവരുടെ ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കാൻ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ അതുപോലെ തന്നെ അത്തരം മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർക്ക്, ഹെൽത്ത് റിലേറ്റഡ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ ഗവേഷകർക്ക്, ഇൻഷുറൻസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അവർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പൊതുവേ നമുക്ക് ഈ ചിലർക്ക് തൊഴിലിൽ ചിലപ്പോൾ ഒരു ട്രാൻസ്ഫറിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ റിസർച്ച് ചെയ്യുന്നവർക്ക്, ശാസ്ത്രജ്ഞർക്ക്, നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്ക്, അവർക്കൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പൊ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുന്നത് പ്രത്യേകിച്ച് വിപരീത രാജയോഗമാണ്. അത് നമുക്ക് ഈ ജീവിതത്തിൽ പെട്ടെന്നുള്ള മാറ്റങ്ങൾ, സഡൻ ചേഞ്ച്, ഒരു പരിവർത്തനം ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് കുറച്ച് സമയത്തേക്കെങ്കിലും അവിടെ അവരുടെ തൊഴിലിലൊക്കെ ഒരു ഉയർന്ന സ്ഥാനമൊക്കെ വഹിക്കുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതേസമയം ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. ധനച്ചെലവില് ഒരു കരുതൽ വേണ്ടുന്ന സമയം കൂടിയാണ്. ധനപരമായ ട്രാൻസാക്ഷനിലൊക്കെ ശ്രദ്ധ വേണം. അതുപോലെ തന്നെ ധനസ്ഥിതി ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നതിനും സാധ്യതയുണ്ട്. ധനം ചെലവ് ചെയ്യുന്നതിലും ഒരു കെയർ വേണം. പ്രത്യേകിച്ച് യാഥാർത്ഥ്യബോധത്തോടുകൂടി പണം ചെലവാക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ ദാമ്പത്യ ബന്ധത്തിലും ഒരു ശ്രദ്ധ ആവശ്യമാണ്. എതിർലിംഗക്കാരുമായിട്ടുള്ള ചങ്ങാത്തത്തില് ഒരു ഇന്റിമസിയിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. ശുക്രൻ രണ്ടില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഈ ജീവിത പങ്കാളി വഴിയൊക്കെ ഒരു സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാകുന്നതിന് വഴിതെളിക്കും. ധനാഗമം നമുക്ക് അപ്രതീക്ഷിതമായിട്ട് ഒരു നമുക്ക് പണം സമ്പാദിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമൊക്കെ, ബാങ്ക് ബാലൻസ് കൂട്ടാനൊക്കെ ഉള്ളൊരു സാഹചര്യമൊക്കെ നമുക്കുണ്ടായി എന്ന് വരാം. അതുപോലെ തന്നെ ഈ ജോയിന്റ് നിക്ഷേപങ്ങൾ ഒക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അതുവഴിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ ഈ നമുക്ക് എട്ടാം ഭാവവും രണ്ടാം ഭാവവും തമ്മിലുള്ള ഒരു ബന്ധമാണ്. അതായത് മോക്ഷത്രികോണവും അർത്ഥത്രികോണവും തമ്മിലുള്ള ഒരു ബന്ധമാണ്. അത് ആത്മീയവും ധാർമ്മികവുമായ മാർഗങ്ങൾ അവലംബിക്കുന്നതിനും ഈശ്വര കടാക്ഷം വഴി ധനാഗമം ഉണ്ടാകുന്നതിനും വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ശുക്രൻ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിന്റെ അവസാന പാദം, അതുപോലെ Anizham Thrikketta നക്ഷത്രക്കാരെയാണ്. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചികലഗ്നക്കാർക്കും 7ഉം 12ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ June 29-ന് അവരുടെ 7-ാം ഭാവരാശിയിലേക്ക് തന്നെ രാശി മാറുകയാണ്. July 25 വരെ ശുക്രൻ 7-ാം ഭാവ രാശിയിൽ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഈ ബിസിനസ്സിലൊക്കെ വളരെ നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നിലവിലുള്ളവർക്ക് അതൊക്കെ പരിഹരിച്ച് പാർട്ട്ണർഷിപ്പിൽ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പൊതുവെ ദൈനംദിന വരുമാനത്തിൽ വർധനവ് പ്രതീക്ഷിക്കാം. നല്ല വിപണി തന്ത്രങ്ങൾ ഒക്കെ ആവിഷ്കരിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതൊക്കെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും. വിദേശ വിപണനത്തിന് അനുകൂല സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. കരാറുകാർക്ക് കരാർ കിട്ടുന്നതിന് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അത് കിട്ടുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഈ 12-ാം ഭാവാധിപനാണ് ശുക്രൻ. അപ്പോൾ ഈ 12-ാം ഭാവാധിപനും കൂടിയാണ് ശുക്രൻ എന്നുള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ ദാമ്പത്യ ബന്ധത്തിൽ 7-ാം ഭാവാധിപൻ 7 നിൽക്കുന്നത് ഗുണാനുഭവം ഉണ്ടാകുമെങ്കിലും 12-ാം ഭാവാധിപനും കൂടിയാണ് ശുക്രൻ എന്നുള്ളത് കൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ ഒരു കരുതൽ വേണം. വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ദാമ്പത്യ സുഖമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ജീവിത പങ്കാളി വഴിയെ ചെലവ് കൂടാനൊക്കെ ഇടയുള്ള ഒരു സാഹചര്യം കൂടെ കാണുന്നുണ്ട്. ദൂരയാത്രകൾ, ഷോപ്പിങ്, വിലപിടിപ്പുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. യാത്രകൾക്കും സാധ്യതയുള്ള സമയമാണ്. ചിലർക്ക് വിദേശ യാത്രകൾക്കും യോഗം കാണുന്നുണ്ട്. അതേസമയം 7-ാം ഭാവാധിപൻ 7-ല് ആയതുകൊണ്ട് നമുക്ക് എതിർ ലിംഗക്കാരുമായിട്ടുള്ള ഒരു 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 ചങ്ങാത്തത്തിലൊക്കെ ഒരു കരുതൽ വേണം. അവരുടെ ആകർഷണത്തിൽ നമ്മൾ പെട്ടുപോകാതിരിക്കാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. അവരുമായിട്ടുള്ള സൗഹൃദങ്ങളിലുമൊക്കെ ഒരു ജാഗ്രത വേണ്ടുന്ന സമയമാണ്. പൊതുവെ ഏത് വെല്ലുവിളികളെയും യുക്തിപൂർവം നമുക്ക് കൈകാര്യം ചെയ്ത് പോകുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകും എന്ന് തന്നെ പറയാം. കഴിവതും സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ ഒഴിവാക്കി പോകുന്നത് ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ശുക്രൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് ജന്മരാശിയിലൊക്കെ ശുക്രൻ്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ ശരീരസുഖം ഉണ്ടാകും, ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസമുണ്ടാകും. നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ വ്യക്തിത്വത്തിനൊക്കെ ഒരു തിളക്കമുണ്ടാകും. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വാധീന ശക്തിയൊക്കെ കൂടുന്ന സമയമാണ്. അവർക്ക് കലാബോധം, കലാ താല്പര്യങ്ങളൊക്കെ ഉണ്ടാകും. നൃത്തം, അതുപോലെ സംഗീതം ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, കലാകാരന്മാർക്ക് ഒക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ബിസിനസ് വഴിയോ വിവാഹം വഴിയോ ഒക്കെ ഭാഗ്യ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് നിരവധി തൊഴിലവസരങ്ങൾ ഉണ്ടാകാവുന്ന സമയവും കൂടിയാണ്. ബുദ്ധിശക്തിയൊക്കെ കൂടും. ശരിയും തെറ്റുമൊക്കെ വിവേചിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയുന്ന സമയമായിട്ടും കൂടെ ഈ ശുക്രൻ്റെ ജന്മരാശിയിലെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.